Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
ചോക്കാട് വള്ളിപ്പുഴയിൽ പുഴയ്ക്ക് സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാലാണ് പുഴ ഗതിമാറി ഒഴുകാനിടയായത്. പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ. മഴക്കാലത്ത് ഏറെ ഭീതിയോടെയാണ് പ്രദേശത്തുകാർ കഴിയുന്നത്.
കനത്ത മലവെള്ളപ്പാച്ചിലിൽ ചിങ്കക്കല്ല് പുഴ ഗതിമാറിയൊഴുകിയതോടെയാണ് നിരവധി വീടുകളിൽ വെള്ളം കയറിയത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതാണ് പുഴ ഗതിമാറി ഒഴുകാനിടയാകുന്നത്. ഇതിനു മുൻപും പലകുറി പുഴ ഗതിമാറി ഒഴുകിയിരുന്നു. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ചിങ്കക്കല്ല് പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായത്. രാത്രി 12 മണിക്ക് ശേഷമാണ് രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിച്ചത്. വള്ളിപ്പുഴയിൽ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിനാൽ റോഡും തകർന്നിട്ടുണ്ട്. ചോലയിലും പുഴകളിലും ഹോസ് സ്ഥാപിച്ചാണ് നിരവധി വീടുകളിൽ ശുദ്ധജലം ഉപയോഗിക്കുന്നത്. ഹോസുകളെല്ലാം ഒലിച്ചുപോയി. പൂഴിക്കുത്ത് ബഷീർ എന്നയാളുടെ വീടിനുള്ളിലുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം ഒലിച്ചുപോയി. ഫില്ലറിൽ നിർമ്മിച്ച വീടിന്റെ താഴെയായിരുന്നു പാത്രങ്ങൾ വെച്ചിരുന്നത്. വള്ളിപ്പൂളയിലെ ഏക പള്ളിയായ മസ്ജിദുൽ ഹുദ സൈഡിടിഞ്ഞ് തകർച്ചാ ഭീഷണിയിലായി. പുഴയ്ക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ നിരവധി കുടുംബങ്ങളുടെ ജീവന് തന്നെ അപകടത്തിലാകും.
ഇത് ഇന്നലെ ഏകദേശം ഒരു വൈകിട്ട് രാത്രിയാണ് സംഭവിച്ചത്. ഒരു 9 മണിന്റെ ശേഷമാണ് കൂടുതൽ വെള്ളത്തി. ആദ്യം ഒന്ന് വന്ന് വെള്ളം, അതിന്റെ ശേഷം പിന്നെ അതിന്റെ മുകളിൽ മിക്കവാറും മുകളിൽ ഉരുൾപൊട്ടലുണ്ടായി പൊട്ടിയാണ്ട് വന്നതാണ്. അതിന്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഇവിടുന്ന് ഈ ഭാഗം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇവിടുന്ന് ഇങ്ങോട്ട് താഴത്തെ ഒരു 5-8 കുടുംബങ്ങളുണ്ട്. ഇവര് ഈ രാത്രി ഒരു 9-10 മണിക്കൊക്കെ ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ഉറക്കത്തിൽ വെള്ളം ഉറങ്ങുന്ന സമയത്താണ് ഈ വെള്ളം വന്ന് മറിയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു മറ്റൊരു നമ്മളെ വയനാടുണ്ടായ ദുരന്തത്തിന്റെ തനിയാവർത്തനാവും ഇവിടെ ഉണ്ടാവുക. അതിൽ സംശയമല്ല. എന്താ വെച്ചാൽ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയൂല. ചുറ്റുഭാഗം രണ്ട് സൈഡിലും മുൻഭാഗത്തൂടിയും ബാക്ക് ഭാഗത്തുകൂടിയും വെള്ളം മറിയുന്ന ഒരു അവസ്ഥയാണ്. അവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല. ഒരു ദുരന്തമാണ് നമ്മളെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഇതിനിപ്പോ ഇവിടെ ഒരു സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുകാണ്ട് ഈ താഴെയുള്ള ആൾക്കാരെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാനുള്ള നടപടി ഇവിടുത്തെ ഒരു പിന്നെ നമ്മുടെ അധികാരികൾ സ്വീകരിക്കണം എന്നാ പറയുന്നത്. ഇതിന്റെ മുന്നേ ഒരു 2 വർഷം മുന്നേ, അല്ലെങ്കിൽ 2 വർഷം മുന്നേ ഇതേ അവസ്ഥ ഇവിടെ ഉണ്ടായി. അന്ന് വൈകിട്ട് ഒരു 4-5 മണിക്കാണ് ഇതേപോലെ വെള്ളം വന്നത്. അന്ന് പിന്നെ MLA സ്ഥലത്ത് വന്നു, മെമ്പർ, അതേപോലെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരൊക്കെ വന്നുങ്ങാണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ സംരക്ഷണം വെച്ച് ഒരുക്കി തരാന്ന് കാര്യങ്ങൾ പറഞ്ഞു പോയതാണ്. പക്ഷെ അതിന്റെ ശേഷം ഒരു നടപടി, അതിന്റെ നടപടി എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ശേഷം ഇറിഗേഷൻ വകുപ്പിന്റെ അവരാരൊക്കെ വന്നുകാണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.